Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ. ഇന്നലെ കാണിച്ചിരുന്നു ഇതിന്റെ ഒരു വേറൊരു മോഡൽ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നെക്ക് പോർഷനോട് കൂടിയിട്ടുള്ളതാണ് ഇത്തവണ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിന്റെ ഒരു പോർഷൻ കൊണ്ട് ഒരു വി നെക്ക് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കട്ടിങ് വി നെക്കല്ല, ഡിസൈനാണ് ഈ ഒരു വി നെക്ക് പാറ്റേൺ വന്നിട്ടുള്ളത്. അതിൽ ഫുള്ളായിട്ടും റിയൽ മിറേഴ്സ്, അതുപോലെ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക്, ത്രെഡ് എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഹെവി ഡിസൈൻ വർക്ക് വന്നിട്ടുള്ളത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. പക്ഷേ ഇതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാലാണ് ഒരു കളറും അതുപോലെ ഈ ഒരു ഫ്ലോറൽ ഡിസൈനും കൂടിയിട്ടാണ് അടിപൊളിയാണ്. മസ്ലിനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. വിത്ത് ദുപ്പട്ടയാണെങ്കിൽ ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, ഞാൻ വേറെ ചെയ്തതാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് 46 to 47 top length വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇതിന്റെ ഈ ഒരു ഡിസൈൻ വർക്കാണ് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത്. കണ്ടോ, ഇതുപോലെ നല്ല ഹെവി വർക്കാണ് കേട്ടോ. ഇതൊക്കെ ഒരു നെക്കിൽ വരുന്നതാണ് ഇത്രയും ഹെവി. അപ്പോൾ നമുക്ക് ഇട്ട് കഴിഞ്ഞാലാണ് ഇതിന്റെ ഒരു ഭംഗി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഒരു ഡിസൈൻ. ഫ്ലോറിൽ വരുമ്പോൾ ഇതുപോലെ നല്ല ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഫ്ലോറിൽ നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ് അതൊക്കെ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല ഷിഫോൺ ദുപ്പട്ടയാണ്. നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട് സൈസ് വന്നിട്ടുള്ളതാണ് മീഡിയം മുതൽ XXL വരെ. പ്രൈസ് ആണെങ്കിൽ 1490 ആണ് ഇതിന് പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് അതിന്റെ ഈ ഒരു കളറാണ് കേട്ടോ. രണ്ടും ടോപ്പ് കളേഴ്സ് തന്നെയാണ്. ഏതെടുത്താലും മോശമാവില്ല കേട്ടോ, അത്ര നല്ല കളേഴ്സാണ്. ഈ ഒരു കളറാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. ഡിസൈനൊക്കെ എന്താ ഭംഗിന്ന്. ടോപ്പ് ഇത്, then bottom and dupatta. 1490-ലാണ്. Medium മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. രണ്ടും സൂപ്പർ അല്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റുകളാണ്. അത് ഓഫറിലുള്ളതാണ് കേട്ടോ. 1490 ആയിരുന്നു മുൻപത്തെ പ്രൈസ്. ഇപ്പോൾ വരുന്നത് 1200 ആണ്. വെറും 1200-ന് അത്രയും അടിപൊളിയാണെന്നുള്ളത് നിങ്ങൾക്കറിയാലോ. 1490-യുടെ ഐറ്റാണിത്. അപ്പോൾ സൈസ് ആണെങ്കിൽ മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് ടോപ്പാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഫാബ്രിക് വൈസ് ഫുൾ ക്വാളിറ്റിയാണ്. അതുപോലെ ഈ ഒരു ഡിസൈൻ ആണെങ്കിൽ ത്രെഡ് ആൻഡ് സീക്വൻസിന്റെ വർക്കാണ് സെൻറ്റർ പോർഷനിലൂടെ പോയിട്ടുള്ളത്. സ്ലീവിലൊക്കെ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഈ ഒരു ഡിസൈൻ കണ്ടോ, സെൻറ്ററിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ഡിസൈൻ പാറ്റേൺ ആണ്. അതിങ്ങനെ താഴോട്ട് താഴോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പോയിട്ടുള്ളതാണ് ഈ ഒരു ഡിസൈൻ. നല്ല ഹെവിയാണിത് ഈ ഒരു ഐറ്റം. ബാക്ക് സൈഡിലേക്കൊന്നും വരുന്നില്ല കണ്ടോ. ബാക്ക് സൈഡൊക്കെ പാനൽ കട്ട് തന്നെയാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കട്ടിംഗ് ഒന്നും വരുന്നില്ല. അതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് കട്ടിങ് ഇല്ലാത്തത്. അപ്പോൾ XXL ഇടുമ്പോൾ ഒരു ബോറും ഉണ്ടാവില്ല കേട്ടോ. കാരണം അവർക്കൊക്കെ ബാക്ക് സൈഡാണ് ഒരു ബുദ്ധിമുട്ടുള്ളത്. ഇതിലിപ്പോൾ ബാക്ക് സൈഡിലേക്ക് അങ്ങനെ ഒരു കട്ടിങ് ഇല്ലല്ലോ. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത് അതുകൊണ്ടാണ്. ദുപ്പട്ട വരുമ്പോൾ രണ്ട് സൈഡ് സ്കാലപ്പിങ്ങും ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത വർക്കൊക്കെ നോക്കിയേ, നല്ല ഡാർക്ക് ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ കണ്ടോ, നല്ല അടിപൊളി ഒരു ഫ്ലോറലിൻ്റെ കുഞ്ഞു കുഞ്ഞു ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിലുള്ള ഡിസൈൻസ് സ്പ്രെഡ് ചെയ്തിട്ട് പോയിട്ട് രണ്ട് സൈഡിൽ ഇതുപോലെയുള്ള സ്കാലപ്പിങ്ങും ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. സൈസ് ഞാൻ പറഞ്ഞു, മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇനി കളർ ചാർട്ട് പറഞ്ഞാൽ മതിയല്ലോ. വർക്ക് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ, വർക്ക് ഇപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോ കളേഴ്സായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് ഷെയ്ഡാണ് ഇത്. നോക്കി എന്താ ഭംഗിയെന്ന്, നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ എപ്പോഴും ഉണ്ടാവാത്തൊരു ഓഫറാണ്, എടുത്ത് പറയുന്നുണ്ട്. 1490 ആയിരുന്നു ഇതിൻ്റെയൊക്കെ പ്രൈസ്. അപ്പോൾ ഇപ്പോൾ വരുന്ന പ്രൈസാണ് വെറും 1200 വരുന്നുള്ളൂ. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കിലുള്ള ഈ ഒരു ദുപ്പട്ടി. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ബാക്ക് സൈഡ് കണ്ടോ, പാനൽ കട്ടായിട്ട് ഒരു യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. മാംഗോയുടെ യെല്ലോ അല്ല, മാംഗോ യെല്ലോ ആണ് ആ ഒരു ഷെയ്ഡ്. എല്ലാവർക്കും ഭംഗി വരുത്തുന്ന കളേഴ്സ് തന്നെയാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. യെല്ലോ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ കളറ്. ദുപ്പട്ട ഇത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറ്. ലാസ്റ്റ് വണ്ണാണ് ഈ ഒരു ബ്ലാക്കിൽ കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരുന്ന സ്കാലപ്പിംഗ് ദുപ്പട്ടയോട് കൂടിയിട്ട്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ. അതിൽ ഇത്രയും കളേഴ്സാണ് ആ ഒരു മോഡൽ വന്നിട്ടുള്ളത്. ഏതെടുത്താലും സൂപ്പർ കളറാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഈ ഒരു 1350 ആയിട്ടുണ്ടല്ലോ, അതിൽ ഉള്ള ഈ ഒരു കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നത് ഫുൾ ലെങ്ത് ആയിട്ട് വരുന്ന ടോപ്പ് വിത്ത് ദുപ്പട്ട തന്നെ. അതിൽ നല്ല ഹെവി വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വെഡ്ഡിങ്ങിനും നല്ല പാർട്ടിക്കൊക്കെ വെയർ ചെയ്താൽ സൂപ്പറായിരിക്കും കേട്ടോ. നല്ല അടിപൊളി ലൈനിങ് ഒക്കെ കൊടുത്ത് അടിപൊളി ഡിസൈൻ വർക്കിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൈഡിലൂടെ ഇതുപോലെ ഹെവി വർക്കോട് കൂടിയിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ട്.
കണ്ടോ? ഇതിന്റെ പ്രൈസ് 1350 ഉള്ളൂ കേട്ടോ പ്രൈസ്. ഇതും കുറഞ്ഞ പ്രൈസ് തന്നെ, അടിപൊളി ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസൊക്കെ സൂപ്പർ കളേഴ്സ്, കളർ ചാർട്ടിലുള്ള ഐറ്റംസുകളാണ്. ഓഫറിലുള്ള ദുപ്പട്ട സെറ്റുകളെല്ലാം കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വാട്സപ്പ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.